Inside lane, missing exits, I'm glued to the pavement between the lines.
Electronics Spark-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സെറ്റിന്റെ F61 complaint പരിഹരിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തതാണ്. USB board ഈ ഭാഗത്തു നിന്ന് മാറ്റി ഇതിന്റെ അകത്ത് വരത്തക്ക വിധം സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം. റിബേറ്റ് അടിച്ചാണ് ഈ കവർ ഈ സെറ്റിന്റെ മുകളിൽ പിടിപ്പിച്ചിരിക്കുന്നത്. നമ്മളിനി ഈ കവർ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഇതെല്ലാം ഓപ്പൺ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നേരത്തെ സെറ്റ് ചെയ്തിരുന്ന USB board ഉപയോഗിക്കാതെ ഒപ്റ്റിക്കൽ ഇൻപുട്ട് സപ്പോർട്ട് ചെയ്യുന്ന USB board set ചെയ്യാൻ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനായി ഒപ്റ്റിക്കൽ സപ്പോർട്ട് ചെയ്യുന്ന ജി സ്റ്റാറിന്റെ USB ബോർഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അനൗൺസ്മെന്റ് ഇല്ലാത്തതും ഒപ്റ്റിക്കൽ കണക്ട് ചെയ്യാവുന്നതും സാധാരണ USB ബോർഡിനേക്കാളും കുറച്ച് വലിപ്പം കൂടിയതുമായ ഒരു മോഡലാണ് ഈ ബോർഡ്. അനൗൺസ്മെന്റ് ഇല്ലാത്ത ചെറിയ ബോർഡാണ് സാധാരണ ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഒപ്റ്റിക്കലിന്റെ ഇൻപുട്ട് വേണമെന്നുള്ള കസ്റ്റമറുടെ നിർബന്ധം കൊണ്ടാണ് ഈ ബോർഡ് തിരഞ്ഞെടുത്തത്. ഇതുപോലുള്ള ബോർഡുകൾ സെലക്ട് ചെയ്യുമ്പോൾ കസ്റ്റമറോട് തന്നെ നേരിട്ട് വാങ്ങിത്തരുവാൻ പറയുന്നതാവും കുറച്ചുകൂടി നല്ലത്. അതിന് കാരണം ഈ ബോർഡിന്റെ ക്വാളിറ്റിയിൽ കസ്റ്റമർ തൃപ്തനല്ല. ഉപയോഗിച്ചതിന് ശേഷം കസ്റ്റമർ എന്നോട് പറഞ്ഞ അഭിപ്രായമാണിത്. അതുകൊണ്ടാണ് കസ്റ്റമറെ കൊണ്ട് ബോർഡ് വാങ്ങിക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. നമുക്കിനി USB board set ചെയ്യുന്ന വർക്കിലോട്ട് പോകാം. നമ്മൾ ഈ പാനൽ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യുകയല്ല, ഓരോ ഭാഗങ്ങളായി ഓപ്പൺ ചെയ്താണ് സെറ്റ് ചെയ്യുന്നത്. ഈ ഭാഗത്തായി USB ബോർഡിന്റെ ഡിസ്പ്ലേയും സെൻസറും നമുക്ക് സെറ്റ് ചെയ്യണം. ഈ റെഗുലേറ്റർ IC വഴിയാണ് ഈ USB ബോർഡിന് നമ്മൾ വോൾട്ടേജ് കൊടുക്കുന്നത്. ഇതിന്റെ പാനലിൽ നിന്ന് ഈ ബോർഡ് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. USB ബോർഡിലേക്കുള്ള വോൾട്ടേജ് നമ്മൾ എടുക്കുമ്പോൾ സ്റ്റാൻഡ് ബൈ റിലീസ് ആയതിനു ശേഷം വരുന്ന വോൾട്ടേജിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ USB board full time on ആയിരിക്കും. അങ്ങനെ സപ്ലൈ എടുക്കാൻ ഈ സെറ്റിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ സപ്ലൈ എടുത്തതിന് ശേഷം USB board stand by release ആവുന്നതിനനുസരിച്ചാണോ on ആകുന്നത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ തന്നെയാണ് ഓൺ ആവുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഈ സെറ്റിന്റെ ഈ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ലോക്കുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലോക്കുകൾ ഡാമേജ് ആയി പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഓപ്പൺ ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ആദ്യം നോക്കേണ്ടത് ഇതിനകത്ത് ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായി ഡിസ്പ്ലേ നമുക്ക് കാണുവാൻ കഴിയുമോ എന്നാണ്. ഈ സെറ്റിന്റെ ഡിസ്പ്ലേ കളർ വൈറ്റ് ആണ്. റെഡ് ആയിരുന്നുവെങ്കിൽ വൈറ്റിനേക്കായും കുറച്ചുകൂടി നല്ല രീതിയിൽ കാണുവാൻ കഴിയുമായിരുന്നു. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡിസ്പ്ലേ നമുക്ക് നല്ല രീതിയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡിസ്പ്ലേ ഇവിടെ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടായി തീരുകയില്ല. ഈ ബോർഡിന്റെ ഡിസ്പ്ലേ ഞാൻ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഡിസ്പ്ലേ സെറ്റ് ചെയ്യുന്ന ഭാഗത്തൊരു ഹോൾ ഇടണം. അങ്ങനെ ഡിസ്പ്ലേ കറക്റ്റായി ഇരിക്കുന്ന രീതിയിൽ ഒരു ഹോൾ ഇട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റിന്റെ ഒപ്റ്റിക്കൽ ഇൻപുട്ട് കൊടുക്കുന്ന ബോർഡും ഇതിന്റെ USB mother ബോർഡും സെപ്പറേറ്റ് ആണ്, ഒറ്റ ബോർഡായിട്ടല്ല വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സോക്കറ്റെല്ലാം ഘടിപ്പിക്കുന്നതിന് വേണ്ടി ഈ സെറ്റിന്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു ഹോളിട്ട് അത് കറക്റ്റായി സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഈ ഡിസ്പ്ലേയുടെ കണക്ഷൻ മദർ ബോർഡിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. അതിനായി അധികം വലിപ്പമില്ലാത്തതും ഫ്ലെക്സിബിളുമായ റിബൺ കേബിളാണ് നമ്മൾ എടുക്കുന്നത്. ഡിസ്പ്ലേ മദർ ബോർഡുമായി കണക്ഷൻ കൊടുക്കുവാൻ ഫ്ലെക്സിബിൾ അല്ലാത്ത വയറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഡിസ്പ്ലേയിൽ നിന്നോ മദർ ബോർഡിൽ നിന്നോ പെട്ടെന്ന് കണക്ഷൻ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഫ്ലെക്സിബിളായ വയർ തന്നെ എടുക്കുന്നത്. ഫ്ലെക്സിബിൾ അല്ലാത്ത വയർ ഉപയോഗിച്ച് എന്ന് കരുതി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ കണക്ഷൻ കൊടുത്തതിന് ശേഷം സെറ്റ് ഓൺ ആകുമ്പോൾ ഡിസ്പ്ലേ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ ഈ രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ട് ഡിസ്പ്ലേക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും വരികയില്ല. ഇനി ഈ ബോർഡിലേക്കുള്ള ഓരോ കണക്ഷനുകൾ എല്ലാം സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. USB ബോർഡിൽ കണക്ഷനുകൾ എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയതുകൊണ്ട് തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഡിസ്പ്ലേയുടെ കണക്ഷൻ കൊടുക്കുന്നതിൽ മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് ഈസിയായി ചെയ്യാവുന്നതാണ്. ഡിസ്ക് ലോഡർ ഓപ്പൺ ചെയ്യുമ്പോഴും ക്ലോസ് ചെയ്യുമ്പോഴും യാതൊരുവിധ തടസ്സവുമില്ലാത്ത രീതിയിൽ വേണം ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ. ഡിസ്ക് ലോഡറിന് മാത്രമല്ല, ഈ സെറ്റിൻ്റെ ഒരു ഫംഗ്ഷനും തടസ്സമില്ലാത്ത രീതിയിൽ തന്നെ USB board നമ്മൾ കറക്റ്റായി സെറ്റ് ചെയ്ത് വെക്കണം. USB board ഇളകി പോകാതെ കൃത്യമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. USB board മാത്രമല്ല, അതിൻ്റെ ഒപ്റ്റിക്കൽ ബോർഡും പെൻഡ്രൈവിൻ്റെ സോക്കറ്റും എല്ലാം നല്ല രീതിയിൽ വെച്ചതിന് ശേഷം ടൈ ഉപയോഗിച്ച് വയറുകളെല്ലാം ഒതുക്കി വെക്കേണ്ടതുണ്ട്. അങ്ങനെ വയറുകളെല്ലാം ഒതുക്കി വെച്ചില്ല എങ്കിൽ ലോഡർ തുറക്കുമ്പോഴോ അടയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു വയറ് കട്ടായി പോയി കഴിഞ്ഞാൽ ഈ USB ബോർഡിൻ്റെ പ്രവർത്തനം തന്നെ ശരിയായ രീതിയിൽ നടക്കുകയില്ല. അതുകൊണ്ടാണ് എല്ലാ വയറും കൃത്യമായി ഒതുക്കി വെക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ USB board set ചെയ്യുന്ന വർക്കെല്ലാം നമ്മുടെ കഴിഞ്ഞു. നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബോർഡിനൊപ്പം നല്ല റിമോട്ട് കമ്പനി നൽകുന്നുണ്ട്. ഈ ബോർഡിൽ ബാസ് ട്രബിളെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. എല്ലാ USB ബോർഡിലും ആ സെറ്റിങ്സ് ഇല്ല. അങ്ങനെ ഈ സെറ്റിൽ ഒപ്റ്റിക്കൽ ഇൻപുട്ടുള്ള USB board set ചെയ്യുന്ന വർക്ക് കഴിഞ്ഞു.
Inside lane, missing exits, I'm glued to the pavement. Between the lines, I keep my gaze straight ahead as the last stop flies by. No more.